എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പെരിഞ്ചാംകുട്ടി ചെമ്പകപ്പാറയിലാണ്. ഞാനിവിടേക്ക് എത്തുമ്പോൾ മാതൃകാ കർഷകനായ സണ്ണി കുഞ്ചിറക്കാട്ട്. ഇതെന്താ ശ്രീ സണ്ണി ഇവിടെ ഒരു പ്ലാന്റേഷൻ?
ഇത് കൊക്കോ തവാറിനത് വെച്ചേക്കുന്നത്.
ഇടയ്ക്ക് കുരുമുളക് കാണുന്നുണ്ടല്ലോ.
ഇടയ്ക്ക് കുരുമുളകുണ്ട്. കുരുമുളക് ആയിരുന്നു ആദ്യം ഇട്ടത്.
ആ.
അത് ചൂടിൻ്റെ കൂടുതലുകൊണ്ട് പോയി കഴിഞ്ഞപ്പം ആ കവറിനകത്ത് തന്നെ കൊക്കോ തൈ വാങ്ങി വെച്ചതാണ്.
ആ, അത് ശരി. ഇത് ഏതിനം കൊക്കോയാ?
ഇത് ബഡ് കൊക്കോയാ.
ആ ശരി. ഇതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നമ്മൾ പാകിയിട്ട്?
ഒരു രണ്ടര മൂന്ന് മാസമാകുന്നു.
ആ, ഇനി ഏ, നമുക്കിത് കൊടുക്കാനുണ്ടോ?
ഇതിപ്പോൾ കൊടുക്കാൻ പാകമായിട്ട് നിൽക്കുന്നത്.
ആണോ? എന്ത് വിലയ്ക്ക് തൈകൾ കൊടുക്കുന്നത്?
തൈ പതിനഞ്ച് രൂപയ്ക്കൊക്കെ ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത് തൈ.
ആ, ഇതിൻ്റെ നട്ടാലുള്ള പരിപാലനം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് ഇതുണ്ട്. ഇപ്പം ഇത് ഇത് ഈ തൈ ഏറ്റവും ഇളം തൈ. ഇത് നമ്മൾ നഴ്സറികളിൽ പോയി മേടിച്ചു കഴിഞ്ഞാൽ ഇതുകൂട്ട് ഇളം തൈ, നല്ല കരുത്തുള്ള തൈ കിട്ടില്ല.
ഉവ്വ.
ഇതിൻ്റെ ഒന്നാമത്തെ ഇത് തന്നെ വെച്ചാൽ പരിപ്പ്, ഇതിൻ്റെ അടിയിലെ പരിപ്പ് കണ്ടോ, പരിപ്പ് പൊഴിഞ്ഞിട്ടില്ലത്.
ആ. ഓ ശരി.
അപ്പോൾ നഴ്സറികളിൽ കിട്ടുന്ന തൈ എന്ന് വെച്ചാൽ അത് പ്രായക്കുള്ളു കാണും തൈക്ക്, ഒരു മഞ്ഞ കളറും.
ഓ ശരി. ആ, ഈ കുരുമുളക് ഏതിനോ?
ഇത്
കരിമുണ്ട. അപ്പം ഇത് കുരുമുളകിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയതായിരുന്നു അല്ലേ?
ഉണ്ടാക്കിയതായിരുന്നു. ആ ആ ചൂടിൻ്റെ കൂടുതലുണ്ട് കൊടി പോയി കഴിഞ്ഞപ്പം അതിനകത്ത് കൊക്കോ തൈ പരിപ്പ് മേടിച്ചിട്ടാണ്.
ആ ആ ആ ഇവിടെ എല്ലാം കാണുന്നുണ്ട്. എത്രത്തോളം കൊക്കോ തൈകളുണ്ട് ഇവിടെ?
ഇത് ആയിരം കവറോളമുണ്ട്.
ആയിരം കവറുണ്ട്. ഇത് നടാൻ ഇപ്പോൾ നമുക്ക് എടുത്ത് കൊണ്ടുപോയി നടാം അല്ലേ?
ആ ഇപ്പം നടാം.
ആ,
ഇത് കണ്ടോ ഇതിൻ്റെ പരിപ്പ്, ഇതിൻ്റെ പരിപ്പ് പൊഴിഞ്ഞിട്ടില്ല.
ഇത് കണ്ടോ? ഓ ശരി ശരി. അപ്പോൾ ഇടുക്കിയിൽ സണ്ണി കുഞ്ചിറക്കാട്ട് പെരിഞ്ചാംകുട്ടി ചെമ്പകപ്പാറയിലെ ഒരു കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ തന്നെ അദ്ദേഹം സ്വന്തം ആവശ്യത്തിനും അതോടൊപ്പം തന്നെ അത്യാവശ്യം കർഷകർക്ക് കൊടുക്കാനും വേണ്ടിയിട്ട് കൊക്കോ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.